Biggboss malayalam Season seven live അപ്ഡേറ്റിലേക്ക് പോവാം. ലൈവില് നമ്മുടെ നൂറ എട്ടിന്റെ പണി ഇന്ന് ആര്യന് കൊടുത്തിരിക്കുകയാണ്. മറ്റൊന്നുമല്ല, ആര്യനെ ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്തുകൊണ്ടാണ് ആ പണി കൊടുത്തത്. പക്ഷെ അവിടെ നൂറ പറഞ്ഞ പോയിന്റുകളുണ്ടല്ലോ, എല്ലാം കറ കറക്റ്റ് ആയിരുന്നു. അതായത് ജിസേലിന്റെ ഷെയ്ഡായിട്ടാണ് ഇവിടെ ആര്യൻ നിൽക്കുന്നത്. ഒറ്റയ്ക്ക് കളിക്കുന്നില്ല. പലപ്പോഴും ജിസേലിന് പറയാനുള്ള കാര്യങ്ങൾ പോലും പറയുന്നത് ആര്യനാണ്. ടാസ്കുകളും ആക്ടിവിറ്റിയും ഒക്കെ വരുമ്പോൾ ആര്യൻ ചിലപ്പോൾ ഒറ്റയ്ക്ക് കളിക്കുന്നതായി കാണാം. പക്ഷെ അല്ലാത്ത സമയങ്ങളിലെല്ലാം ജിസേലിന്റെ ഷെയ്ഡായിട്ട് മാറുകയാണ് ആര്യൻ. ആര്യന് ഒരു കാര്യത്തിലും സീരിയസ്നെസ് ഇല്ല. എല്ലാം വളരെ തമാശയായിട്ടാണ് ആര്യൻ എടുക്കുന്നത്. ഇത് പറഞ്ഞതെല്ലാം പോയിന്റ് ആണ്. എന്ന് വെച്ചാൽ നൂറയ്ക്ക് പ്രത്യേക പവർ ഉണ്ട്. മൂന്നാഴ്ച ഡയറക്റ്റ് മൂന്ന് പേരെ ഓരോ വീക്കിലായിട്ട് നോമിനേറ്റ് ചെയ്യാം. ഈ ആഴ്ച നൂറ ആര്യനെ നോമിനേറ്റ് ചെയ്തിട്ട് പറഞ്ഞ റീസൺസ് ഉണ്ടല്ലോ, എല്ലാവർക്കും കൺവിൻസിംഗ് ആയിരുന്നു. biggboss വീടിനകത്തുള്ള സകലരും മിണ്ടാതിരുന്നു ആര്യൻ ഒഴിച്ച്. എല്ലാവർക്കും അറിയാം ജിസേലിന്റെ ഷെയ്ഡായിട്ട് ആര്യൻ നിൽക്കുന്ന കാര്യം. നമ്മൾ ഓഡിയൻസിനും അറിയാം. ആ കാര്യം പോയിന്റ് ഔട്ട് ചെയ്തുകൊണ്ടാണ് വളരെ കൃത്യമായിട്ട് നൂറ നോമിനേഷൻ നടത്തിയത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.